അത് ബോക്സ് ഡിസൈൻ, അത് ഫുള്ള് മൾട്ടി കളറിൽ കണ്ടോ, നല്ല രസമായിട്ടുണ്ട്.
മൾട്ടി കളറിൽ തന്നെ.
അതിൽ വിത്ത് എംബ്രോയിഡറി ഡിസൈനും മുന്താണി സ്റ്റൈലായിട്ടില്ലേ, നേരത്തെ കണ്ട പോലെയല്ല, സ്റ്റാൻഡേർഡ് എന്ന് പറയല്ലേ, ഭയങ്കര എലഗന്റ് ആയിട്ട് നല്ല രസമായിട്ടുണ്ട്. എംബ്രോയിഡറി വിത്ത് കട്ട് വർക്ക് നല്ല രസമായിട്ടാ. അടിപൊളി ഒരു കളറും അതേപോലെ അതിന്റെ വർക്കും. saree പിന്നെ Tussar saree ആയി നമ്മൾ പറയണ്ടല്ലോ, വലിയ ഡിസൈൻ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് പറ്റിയ അങ്ങനത്തെ കുറെ ഡിസൈൻ അല്ലേ. അതൊക്കെ എന്തൊക്കെയൊക്കെ ബോർഡറൊക്കെ നല്ല വെറൈറ്റി ഡിസൈനും കാര്യങ്ങളൊക്കെ. ടസറിൽ തന്നെ നിങ്ങൾ കാണാത്ത ടൈപ്പ് ഒരുപാട് വെറൈറ്റി പാറ്റേൺസും അതുപോലെ ഒരുപാട് വെറൈറ്റി ഡിസൈൻസും. സാരികൾ കണ്ട് കണ്ണ് തള്ളി പോകാൻ അറിയില്ലേ, അതേപോലെയാണ് ഒരുപാട് വെറൈറ്റി പാറ്റേൺസ്.
ഇറങ്ങിയ ട്രെൻഡ് saree ആയിട്ട്
ട്രെൻഡ് saree അല്ലേ? അല്ല, ഇത് എന്തായാലും ട്രെൻഡ് ആയിട്ടിരിക്കില്ല. കാരണം നോക്കിയാ വെറൈറ്റി അല്ല, ബട്ടർഫ്ലൈ saree നോക്കിയാ എന്ത് സ്റ്റൈലാന്നൊക്കെ മുന്താണിയിൽ വന്നപ്പോ. ഇത്ര നേരം അവിടെ ഫ്ലവർ ആണെങ്കിൽ ബട്ടർഫ്ലൈ ഫുള്ള് മുന്താണി. ഹായ് എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ Aruntex എന്ന് വന്നാണ് Kuthampully യിലുള്ളത്. ഇന്ന് നല്ല കിടിലോ കിടിലം കളക്ഷൻസ്, ഫുള്ള് ടസർ, അടിപൊളി Tussar saree, ഏറ്റവും ലേറ്റസ്റ്റ് വന്ന കളക്ഷൻസ്. അത് മാത്രമല്ല അതിന്റെ ഒക്കെ കളർ ചേഞ്ചസ്, ഒരുപാട് വെറൈറ്റി വെറൈറ്റി കളേഴ്സ്, നല്ല നല്ല കളേഴ്സും നല്ല നല്ല പാറ്റേൺസും ഒക്കെയാണ് നമ്മളിന്ന് വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യരുത്, വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിച്ചോളാം. അതുപോലെ നമ്മളൊന്ന് ഹെൽപ്പ് ചെയ്യാനായിട്ട് പേര് പറഞ്ഞടാ സുധീഷ് ഉണ്ടെന്ന് ഹെൽപ്പ് ചെയ്യാനായിട്ട്.
സുധീഷ്.
ബാക്കി രണ്ടുപേരും തിരക്കാണ് എന്ന് പറഞ്ഞ പോലെ ഓണായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിൻ്റെതായ കുറെ സ്റ്റോക്ക് വരലും സ്റ്റോക്ക് അയക്കലൊക്കെ ആയിട്ട് നല്ല തിരക്കില്ല. അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്താലോ?
പാക്കിങ് കാര്യങ്ങളൊക്കെ ആയിരുന്നു.
നല്ല ഒരു അടിപൊളി ഒരു ഗ്രീൻ കളർ തന്നെ തുടങ്ങാട്ടോ നമുക്ക്. അത് നല്ലൊരു ഇടിവെട്ട് saree അല്ലേ, ഒരു രക്ഷയില്ലാട്ടാ.
ബോർഡറിൽ മാത്രം വർക്ക് വരുന്നത്,
ബോട്ടിൽ മാത്രം നമുക്ക് ഇങ്ങനെ തിരിച്ചിടാം സുധീഷ്. ആഹാ നോക്കിയേ, ബാക്കി ഫുള്ള് പ്ലെയിൻ ആയിട്ട് എടുക്കുന്ന അല്ലേ, ടസറാട്ടാ, ഫുൾ പ്ലെയിൻ.
ഫുള്ളും പ്ലെയിൻ ആണ്.
ബാക്കി ബോട്ടിൽ നോക്കിയാ നല്ല സ്റ്റൈല് ഡിസൈൻ, അതായത് കട്ട് വർക്കിലെ വന്നാണ്.
ബോർഡറിൽ മാത്രം വർക്ക് വരുന്നത് കേട്ടോ.
അതിന്റെ കൂടെ ഒരു വൈറ്റ് ഇതാ കൊടുത്താണ് അല്ലേ, അത് ത്രെഡിലല്ലേ ചെയ്തേക്കണേ, ത്രെഡിലാട്ടാ ചെയ്തേക്കണേ.
ആ വൈറ്റ് പ്രിന്റും കൂടി വരും. ആ ട്രെയിൻ
നല്ല ഡ്രസ്സിന്റെ കാണാനായിട്ട് കേട്ടോ. ഓവറോൾ ബോഡിയിൽ ഫുൾ ആയിട്ട് വരും. മുന്താണിന്നൊക്കെ പറയാൻ പറ്റില്ല, കാരണം മുന്താണിയുടെ ഏരിയയിലും ജസ്റ്റ് ഇതേപോലെ ഒരു ഇത് മാത്രം കൊടുത്താണ് അല്ലേ. പീസ് കൂടെ ഒന്ന് കാണിച്ചു കൊടുക്കാം നമുക്ക്. ഓക്കെ, ബ്ലൗസ് പീസും അല്ല സോറി, ഇതതിൽ വർക്ക് വരുന്നുണ്ട് കേട്ടോ, അതിൽ എംബ്രോയിഡറി വർക്ക് വരുന്നുണ്ട്.
ഇല്ല, ബ്ലൗസ്
നല്ല സ്റ്റാൻഡേർഡ് ഒരു ഫ്ലവർ ഡിസൈനും കാര്യങ്ങളൊക്കെ കൊടുത്താണ്, നല്ല ഭംഗിയായിട്ടുണ്ട്. ജസ്റ്റ് ഇതിന്റെ റേറ്റ് അറിയണ്ടേ, 3060 രൂപയാണ്.
60
അറിയാലോ ടസറാണ്, നമ്മൾ നല്ല ക്വാളിറ്റി കൂടിയ നല്ല പാർട്ടി വെയർ ടസർ. ഇതിന്റെ ഏറ്റവും റേറ്റ് കുറവിൽ വേണമെങ്കിൽ നമ്മളോട് ചോദിച്ചാൽ കിട്ടും. ജസ്റ്റ് 700 800 ആ റേഞ്ചിലുള്ള ടസറുണ്ട്. പക്ഷെ ഇന്ന് അതല്ല കാണിക്കുന്നത്, നല്ല പാർട്ടി വെയർ, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന എടുക്കാൻ പറ്റുന്ന അടിപൊളി Tussar സാരികൾ. അപ്പൊ ഇതില് മേടിക്കണ്ട 15% ഡിസ്കൗണ്ട് ഉണ്ടല്ലോ അല്ലേ, 2600 സംതിങ്ങിലൊക്കെ നിങ്ങൾക്ക് എടുക്കാൻ പറ്റിയ നല്ല saree കേട്ടാ.
15% ഡിസ്കൗണ്ട് വരും. ഇനി ഇതിൻ്റെ കളർ ചാർട്ട് ഉണ്ട്.
അതിന് കളർ ചേഞ്ച് കാണിച്ചാൽ അതാണ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും, നിങ്ങൾ ഇഷ്ടപ്പെടാണ്ട് പോവില്ലേ. അതേപോലത്തെ കളേഴ്സ് നോക്കിയാൽ ഓരോ ഈ പ്രാവശ്യം നമ്മൾ സെപ്പറേറ്റ് എന്തായാലും നിങ്ങൾക്ക് കളർ ചേഞ്ച് കാണിക്കണം എന്ന് വെച്ച് എടുത്തു വെച്ച് തന്നെയാണ് കേട്ടാ. ഒരുപാട് ലൈറ്റ് കളർ ഉണ്ട്, പേസ്റ്റൽ ഷെയ്ഡ് ഉണ്ട്, ഡാർക്ക് ഷെയ്ഡ് ഉണ്ട്. ഇതൊക്കെ നോക്കിയാൽ എന്ത് രസമാണ്, എല്ലാ ടൈപ്പ് കളേഴ്സ് നിങ്ങൾക്ക് ആർക്കും ഇഷ്ടപ്പെടാണ്ട് പോവില്ല. അത്രയധികം വെറൈറ്റി വെറൈറ്റി കളേഴ്സിൽ ഇപ്പൊ നമുക്ക് അവൈലബിൾ ആണ്. ഡിസ്കൗണ്ട് ഒക്കെ കഴിഞ്ഞ് വരുമ്പോൾ ഏകദേശം 2600 2700 ആ റേഞ്ചിനുള്ളിലേക്ക് എടുക്കാൻ പറ്റിയ നല്ല നല്ല കളേഴ്സ്.
രണ്ട്
ഇനി വരാനുള്ളതും അതേപോലത്തെ അടിപൊളി കളേഴ്സ് ആട്ടാ. കട്ട് വർക്കിൽ തന്നെ
ജൂട്ട്.
വരുന്നത്.
ജൂട്ടിന്റെ ഡിസൈൻ വരുന്നല്ലേ?
ജൂട്ടിൻ്റെ
ഓക്കെ, ഒരുപാട് വെറൈറ്റി വെറൈറ്റി ഡിസൈൻസ് വന്നതാണ്. അതായത് ടസറിൽ തന്നെ നിങ്ങൾ കാണാത്ത ടൈപ്പ് ഒരുപാട് വെറൈറ്റി പാറ്റേൺസും അതുപോലെ ഒരുപാട് വെറൈറ്റി ഡിസൈൻസും. ഓക്കെ, ആഹാ,
ബോഡി ഫുള്ളും ചെറിയൊരു വർക്ക് വരുന്നത്,
ചെറിയ വർക്ക് കൊടുത്തിട്ട് ആ എംബ്രോയിഡറി കൊടുത്താണ് അല്ലേ?
എംബ്രോയ്ഡറി വർക്ക് വരുന്നത്.
ഡബിൾ കളറിൽ കൊടുത്താണ്, ഗോൾഡനിലും കൊടുത്തിട്ടുണ്ട്, ആ സെയിം റെഡിലും കൊടുത്തിട്ടുണ്ട്. പിന്നെ എടുത്ത് പറയേണ്ടത് അതിന്റെ ബോർഡർ തന്നെയാ. ബോർഡർ നോക്കിയാൽ ആ കട്ട് വർക്കും പിന്നെ അതിന്റെ ആ ഒരു ഡിസൈനും കണ്ടോ, എന്ത് രസമായിട്ട് ചെയ്താണ്. നല്ല സ്റ്റാൻഡേർഡ് സാരികൾ പറയില്ലേ. ഇപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ഫംഗ്ഷൻ എടുത്ത് വെക്കുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഗിഫ്റ്റ് ആയിട്ട് വാങ്ങിച്ചു കൊടുക്കാൻ പറ്റിയത്.
പിന്നെ മുന്താണി ഇതാണ് വരുന്നത്.
മുന്താണി സ്റ്റൈലായിട്ടില്ലേ, നേരത്തെ കണ്ട പോലെയല്ല. സ്റ്റാൻഡേർഡ് എന്ന് പറയില്ലേ, ഭയങ്കര എലഗന്റ് ആയിട്ട് നല്ല രസമായിട്ടുണ്ട്. വൺ സൈഡ് സിമ്പിൾ ബോർഡറും കാര്യങ്ങളും തന്നെയാണ് മെയിൻ ഹൈലൈറ്റിന്റെ എടുത്ത് പറയുന്നത് തന്നെ. അതുപോലെ തന്നെ ഒരു ഫാൻസി ടസൽസും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്, നല്ല രസമായിട്ടുണ്ട്. ബ്ലൗസ് പീസ് പ്ലെയിനാ വരുന്നത് അല്ലേ? ഓക്കെ, ഇത് ഓവറോൾ ബോഡിയിൽ ഫുള്ള് വർക്കുള്ള കാരണം പ്ലെയിൻ ആയിട്ട് വരുന്നത്.
ഫുൾ വർക്ക് വരുന്നത്.
നേരത്തേലൊക്കെ നമുക്ക് ബോഡി ഫുൾ പ്ലെയിൻ ആയി കാരണം ബ്ലൗസിന് നല്ല വർക്ക് ഉണ്ടായിരുന്നു.
ബ്ലൗസിൽ വർക്ക് വരുന്നുണ്ട്.
പക്ഷെ ഇതിന്റെ കളർ ചേഞ്ചസ് ഉണ്ട് കേട്ടോ, ജസ്റ്റ് അതുകൂടി കാണിച്ചു തരാം കേട്ടോ. നല്ല നല്ല കളേഴ്സ്, ഒരുപാട് കളേഴ്സ് വന്നിട്ടുണ്ട്. അത് ആഹാ, അത് കണ്ട് നിങ്ങൾ എങ്ങനെ വാങ്ങാണ്ടിരിക്കുക, അത്രയധികം വെറൈറ്റി വെറൈറ്റി കളേഴ്സ് നോക്കി. ഓരോ കളേഴ്സും ഇട്ട് കാണിച്ചു കൊടുത്തോ പ്രതീക്ഷ, നല്ല കണ്ട അടിപൊളി കളേഴ്സിൽ.
ഗ്രീനും ലൈറ്റ് ഗ്രീൻ,
ഇപ്പൊ എന്താ പറയാ, പേശ ഷെയ്ഡ്സ് ഉണ്ട്, ഡാർക്ക് ഷെയ്ഡ് ഉണ്ട്.
ആഷ്, യെല്ലോ.
ഈ യെല്ലോ ഒക്കെ നോക്കി എന്ത് രസമല്ലേ. അതേപോലെ ഈ കളർ നോക്കിയേ, ഏകദേശം ഒരു 10-12 കളേഴ്സ് വന്നിട്ടുണ്ട് അല്ലേ? അത് നല്ല നല്ല കളേഴ്സ് കേട്ടാ. എല്ലാവരും നിങ്ങൾ ചോദിക്കുന്ന കളേഴ്സ് ഇത് കണ്ടു കഴിഞ്ഞാൽ ആരും എടുക്കാത്ത അത്രയധികം വെറൈറ്റി വെറൈറ്റി കളേഴ്സ്. ഇതിന്റെ പ്രൈസ് പറയാൻ മറന്നുപോയില്ല ഞാൻ, ജസ്റ്റ് ഇതിന്റെ പ്രൈസ് പറഞ്ഞുതരാം. 2800. ഇതും ഏകദേശം 2800, 15% ഡിസ്കൗണ്ട് ഉണ്ട്.
2800.
അപ്പൊ ഏകദേശം ഈ പറഞ്ഞ പോലെ ഒരു 100-300 വരെ ഡിസ്കൗണ്ട് ഉണ്ടാവും.
15% ഡിസ്കൗണ്ടും വരുന്നുണ്ട്. 300 ഉണ്ടാവും.
അപ്പൊ എന്തായാലും 2500 സംതിങ് മാത്രമേ വരുന്നുള്ളൂ. ഇതിൽ വിളിക്കുക, വേഗം വേഗം വിളിച്ച് എല്ലാം സ്ക്രീൻഷോട്ട് ഇട്ട് ചോദിക്കട്ടെ, കാരണം നല്ല ടൈപ്പ് സാരികളാണ്. കസറും കൂടി ആകുമ്പോൾ അറിയാലോ ആ ഒരു ക്വാളിറ്റി ഉണ്ടാവും. അതേപോലെ ഏറ്റവും ലേറ്റസ്റ്റ് മോഡലും. വേഗം വിളിച്ച് വേഗം വേഗം സ്വന്തമാക്കുക. വൈറ്റ് എടുക്കാം അല്ലേ?
വൈറ്റ് വരുന്നുണ്ട്.
പ്യൂർ വൈറ്റ് ചോദിക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പൊ ജസ്റ്റ് നോക്കി ഒരു പ്യൂർ വൈറ്റ്. ഈ വൈറ്റ് മാത്രമല്ല കേട്ടോ, ഒരുപാട് കളേഴ്സ് ഉണ്ട്. പക്ഷെ നമുക്ക് ഒരു വൈറ്റ് കാണിച്ചു തരാം. വൈറ്റ് ആകുമ്പോൾ ഒരു ഇതെല്ലാവർക്കും ചൂസ് ചെയ്യാൻ പറ്റില്ലോ.
ആ, എല്ലാവർക്കും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒരു കളറുമാണ്.
അപ്പൊ എല്ലായിടത്തേക്കും എടുക്കാം, അമ്പലത്തേക്ക് എടുക്കാം, പള്ളിയിലേക്ക് എടുക്കാം, എവിടേക്ക് വേണമെങ്കിൽ ഇട്ടിട്ട് പോവാം.
പള്ളിക്ക് കൊടുക്കാം.
നോക്കി അതിന്റെ ഒരു വർക്ക് ഫുള്ള് എംബ്രോയിഡറി വർക്ക് അല്ലേ? അതിന് വിത്ത് റോസ് ഗോൾഡ് ചെയ്താണ് അല്ലേ?
എംബ്രോയ്ഡറി അതിന്റെ സെന്ററിൽ മറ്റേ റോസ് ഗോൾഡിന്റെ ഒരു
ആഹാ, ഡയമണ്ടില് റോസ് ഗോൾഡ് ഡിസൈൻ, നല്ലൊരു എലഗന്റ് ഡിസൈനും അതുപോലെ ജസ്റ്റ് ഒരു സ്ട്രൈപ്പ് പോലെ പോയിട്ടുണ്ട്.
ബോഡി ഫുള്ളും ബോഡിയിൽ വന്നിട്ട് ഒരു 3 വർക്കായിട്ട് വരുന്നത്.
നല്ല രസമായിട്ട് ഒരു 3 ഡിസൈൻ ആയിട്ട് അല്ലേ? നല്ല സ്റ്റൈലായിട്ട് കണ്ട കോപ്പർ കൊടുത്തു, എംബ്രോയിഡറി വർക്ക് കൊടുത്തു, അതിന്റെ ഇടയിൽ വേറെ ചെറിയ നല്ല രസമായിട്ടുണ്ട് മൊത്തത്തിൽ കാണാനായിട്ട്. അത് ഈ വൈറ്റിലായി കാരണം ഒന്നുകൂടി എടുത്ത് കാണിക്കില്ല. പക്ഷെ ഇനി വരാൻ പോണ കളേഴ്സ് ഇതിനേക്കാൾ സൂപ്പർ ആട്ടാ. മുന്താണിയിലും സെയിം തന്നെ അല്ലേ?
മുന്താണിന്റെ അതേ വർക്ക് ബോർഡറിലും കൊടുത്തിട്ടുണ്ടോ?
ബോർഡറിൽ ചെയ്ത അതേ സെയിം വർക്ക് തന്നെ മുന്താണിയിലും ബുഷിലും നല്ല ഡ്രസ്സായിട്ട്. അതേപോലെ ടസിൽസും നല്ല അടിപൊളി ഒരു ഡബിൾ ടസൽസ് ചെയ്തതാണ് കണ്ടോ.
ടെസൽസും വരുന്നുണ്ട്.
നല്ല എലഗന്റ് ആയിട്ടുള്ളൊരു അടിപൊളി ഡിസൈനും പാറ്റേണാ. ഓവറോൾ ബോഡിയിൽ ഫുൾ ആയിട്ട്. ആ ബ്ലൗസും അതുപോലെ അല്ലേ?
പിന്നെ ബ്ലൗസിലും വരുന്നുണ്ട്.
ആ സ്റ്റാൻഡേർഡ് വർക്ക് തന്നെ, കോപ്പറും ആ സെയിം വർക്ക് തന്നെ നമ്മൾ കണ്ട എല്ലാ വർക്കും സ്റ്റൈലായിട്ട്.
സെയിം വർക്ക് തന്നെ ബ്ലൗസിലും വരുന്നുണ്ട്.
ഇത് നമുക്ക് റേറ്റ് പറഞ്ഞില്ല നമ്മള് എല്ലാത്തിന്റെ റേറ്റ് പറഞ്ഞുതരാട്ടാ.
ഇത് 2800 വരുന്നത്.
ഓൾമോസ്റ്റ് ഒക്കെ 2800 റേഞ്ച് വരുന്നുള്ളൂ അല്ലേ?
2800 വരുന്നത്.
അതിൽ തന്നെ ഇഷ്ടം പോലെ പാറ്റേൺസും നമ്മൾ എടുക്കെടുത്ത് പറയാണ്. ഡിസ്കൗണ്ട് ഉണ്ട്, 15% ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് ഡിസ്കൗണ്ട് ഉണ്ട്.
എന്നൊക്കെ എല്ലാത്തിനും 15% ഡിസ്കൗണ്ട് വരുന്നത്.
നമ്മളെല്ലാം കാണിക്കുന്നതിലും 15% ഡിസ്കൗണ്ട് ഉണ്ട്. ഇതില് എങ്ങനെ പോയാലും 2500 ആ സംതിങ് തന്നെ വരുന്നുള്ളൂ. എന്റെ കളർ ചേഞ്ചസ് കാണിച്ചു തരാം. അതിനുവേണ്ടി ഈ പ്രാവശ്യം നമ്മൾ സെപ്പറേറ്റ് എല്ലാത്തിനും കളർ ചേഞ്ചസ് എടുത്ത് വെച്ചേക്കാം. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് വൈറ്റ് ഇഷ്ടപ്പെട്ടില്ലേ അതൊന്നും പേടിക്കണ്ട. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളേഴ്സ് ഏതോ ഉണ്ട്, അതേ വിളിച്ചോ. അടിപൊളി അടിപൊളി കളേഴ്സുകൾ ആര് കണ്ടാലും മോശം പറയില്ല. അതേപോലത്തെ നല്ല നല്ല കളേഴ്സ്, നല്ല അടിപൊളി എലഗന്റ് ആയിട്ടുള്ള കളേഴ്സുകളൊക്കെ വന്നിട്ടുണ്ട്. വേഗം വേഗം വിളിക്കുക, ഓർഡർ ചെയ്തൊക്കെ. ഇനി അതിൽ തന്നെ വേറൊരു വെറൈറ്റി, കാരണം ഒക്കെ വെറൈറ്റി തന്നെയാ.
ബോക്സ് ഡിസൈൻ വരുന്നത്.
ബോക്സ് ഡിസൈൻ അല്ലേ? ഇപ്രാവശ്യം നല്ല ഏറ്റവും ലേറ്റസ്റ്റ് വന്നിട്ടുള്ള കളക്ഷൻസാ. അതായത് ഇത്രയധികം വെറൈറ്റികൾ ടസറിൽ നിങ്ങൾ വേറെ എവിടെയും കണ്ടു കാണില്ല, അത്രയധികം വെറൈറ്റികളാണ് വന്നതാണ്. ഓക്കെ, ആഹാ, ഇതൊരു മൾട്ടി കളറിൽ അല്ലേ?
ബോർഡറിൽ കുറച്ച് വലിയ, ബോർഡർ കുറച്ച് വലിയ ബോർഡർ ആയിട്ട് കൊടുത്തിട്ടുണ്ടാവും.
വലിയ അത് ബോക്സ് ഡിസൈൻ, അത് ഫുള്ള് മൾട്ടി കളറിൽ കണ്ടോ, നല്ല രസമായിട്ടുണ്ട്.
മൾട്ടി കളറിൽ തന്നെ
അതിൽ വിത്ത് എംബ്രോയിഡറി ഡിസൈനും. ഇത് നല്ല എന്താ പറയാ, എടുത്ത് പറയാൻ വേണം.
ഒരു 2-3 കളറൊക്കെ ചേർന്നിട്ട്
അതെ, ഒരു എലഗന്റ് ആയിട്ടുള്ള കളക്ഷൻ തന്നെയാണ് ഇപ്രാവശ്യം വന്നത്. ഓക്കെ, ആ മുന്താണി പോഷില്ല സിമ്പിൾ ആയിട്ട് അതേപോലെ ബോക്സ് ഡിസൈൻ ആയിട്ട് ചെയ്താണ് അല്ലേ? അത് സ്ട്രൈപ്പ് ആയിട്ട് ചെയ്തേക്കണം.
സ്ട്രൈപ്പായിട്ട്.
നല്ല രസമായിട്ടുള്ള എംബ്രോയിഡറി ഡിസൈനും കാര്യങ്ങളും. ഓവറോൾ ബോഡിയിൽ അതെ ഫുൾ ആയിട്ട് നല്ല രീതിയിൽ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ബ്ലൗസ് പീസ് എങ്ങനെ വരുന്നത്?
ബ്ലൗസ് പീസിൽ എംബ്രോയ്ഡറി വർക്ക് വരുന്നുണ്ട്.
പക്ഷേ ആഹാ, ഫുള്ള് ഇതിൽ വൈറ്റ് എംബ്രോയിഡറി അല്ലേ? നല്ല സാധനം കേട്ടോ. ഇത് നമുക്ക് ഏകദേശം ആ റേഞ്ചിനല്ലേ വരുന്നുള്ളൂ ഓൾമോസ്റ്റ്.
ആ റേഞ്ച് തന്നെ വരുന്നത്.
അതായത് 3060 വരുന്നത്. അപ്പൊ ഏകദേശം ഒരു 2700 ആ റേഞ്ചിലേക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞ് നിങ്ങൾക്ക് കിട്ടും.
3000 ആ റേഞ്ച് വരുന്നത്.
ഇതിന്റെയും കളർ ചേഞ്ചസ് ഉണ്ട്. കളർ ഇഷ്ടപ്പെട്ടില്ല എന്നുണ്ട് പോവരുത് കേട്ടാ. അതേപോലെ കളർ ചേഞ്ചസ് വന്നിട്ടുണ്ട്. അപ്പൊ പിന്നെ അത് നിങ്ങൾക്ക് എന്തായാലും കാണിച്ചു തരണല്ലോ. ഓക്കെ, നിങ്ങൾക്ക് ഒന്നില്ലെങ്കിലും വാങ്ങാൻ പറ്റില്ല, നിങ്ങൾക്ക് കാണാലോ കേട്ടോ. ഒരുപാട് നല്ല നല്ല കളേഴ്സ് നിങ്ങൾ മാക്സിമം ലൈക്ക് ചെയ്യുക. അതേപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം ഒരുപാട് പേരിലേക്ക് ചിലപ്പോൾ നിങ്ങൾ ഷെയർ ചെയ്തിട്ട് അവർക്ക് എത്താം.
ആ
അപ്പോൾ ചില ആൾക്കാരൊക്കെ വേഗം വേഗം കാണിക്കട്ടെ, കാരണം അടിപൊളി കളക്ഷൻസ് അല്ലേ. വീണ്ടും നല്ലൊരു ഇടിവെട്ട് കളർ വന്നിട്ട് കേട്ടോ.
എംബ്രോയ്ഡറി വർക്ക് തന്നെ ജൂട്ടില്
കാരണം അത് നമ്മള് എത്ര saree കാണിച്ചതറിയും, ഒക്കെ ടസറിൽ ഒക്കെ വെറൈറ്റികളാണ്, ഒന്നും ഒരേപോലെ ഇല്ല അല്ലേ?
ഇല്ല.
ഒക്കെ വെറൈറ്റി വെറൈറ്റി പാറ്റേൺസ്. ഇത്രയധികം കളക്ഷൻസ് നമ്മുടെ ഈ Aruntex തന്നെ വരുള്ളൂ. ഇത്രയധികം വെറൈറ്റികൾ അതാണ് വേഗം നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഓക്കെ,
ബോഡി ഫുള്ളും ഒരു ചെറിയൊരു വർക്കായിട്ട് കൊടുത്തിട്ടുണ്ടാവും.
ലൈറ്റ് വർക്ക്, അത് ഫുൾ എംബ്രോയിഡറിയിൽ മൾട്ടി കളറിലാണ് ചെയ്തതാണ്.
എംബ്രോയ്ഡറി വർക്ക്
അതായത് നമ്മൾ ഈ ബോർഡറിൽ ചെയ്തിട്ടുള്ള എല്ലാ കളേഴ്സും നമ്മൾ ഈ ഇതിൽ വന്നിട്ടുണ്ട്, ഓവറോൾ ബോഡിയിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ചെറിയ ചെറിയ വർക്കുകളായിട്ട് തിരിച്ച് കാണിച്ചു കൊടുക്കാം. ആഹാ, നോക്കിയേ മുന്താനൊക്കെ ഒരു ഡിഫറെന്റ് ഇതിലെ ചെയ്താണ് കേട്ടോ. കണ്ടോ, നല്ലൊരു ഡിഫറെന്റ് പാറ്റേണിലെ ചെയ്താണ്. അതിൽ ഫുള്ള് നല്ല രീതിയിൽ മൾട്ടി കളറിൽ ഡിസൈൻസും കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്.
മൾട്ടി കളറിൽ തന്നെ.
പക്ഷെ ഓവറോൾ ബോഡിയാണ് കാണാൻ ലുക്ക്. കാരണം വെച്ചാൽ എല്ലാ ഫ്ലവർ ഡിസൈനും, അതായത് എല്ലാ കളേഴ്സിലും മൾട്ടി കളറിലായിട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ല സ്റ്റൈലുണ്ട്.
ബ്ലൗസിലും സെയിം വർക്ക് തന്നെ വരുന്നത്.
ആ സ്ലീവിലേക്ക് നമുക്ക് ഈ ഒരു ഇത് വെച്ചിട്ടുണ്ട് അല്ലേ, എംബ്രോയിഡറി നല്ല രസമായിട്ടുണ്ട് കേട്ടോ.
ആ കൈനയുടെ
കണ്ടോ ഈ ഒരു ഇത് അതിന്റെ ക്വാളിറ്റി കണ്ടോ, നല്ല സ്റ്റാൻഡേർഡ് ക്വാളിറ്റി സാരികളായിട്ട് പ്രാവശ്യം വന്നത്. ഇതിന്റെയും പ്രൈസ് പറഞ്ഞുതരാം 2800. നമ്മൾ കാണിച്ചതിന്റെ ഓൾമോസ്റ്റ് എല്ലാതും 2800 റേഞ്ച് തന്നെയാണ്.
അല്ല 2800 ആ റേഞ്ച് വരുന്നത്.
ചില സാരികൾ മാത്രമാണ് 3060 രൂപ വരുന്നത്. അപ്പൊ ഇതും നമുക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞ് വരുമ്പോൾ പറയണ്ടല്ലോ, ഏകദേശം 2500 സംതിങ് തന്നെ വരുന്നുള്ളൂ. ഇതിന്റെയും കളർ ചേഞ്ചസ് കാണിച്ചു തരാം.
ഇനി കളർ ചാർട്ട് വരുന്നുണ്ട്.
ഒരുപാട് കളേഴ്സ് വന്നിട്ടുണ്ട്. ഓക്കെ, എല്ലാവരും ചോദിക്കുന്ന ടൈപ്പ് കളേഴ്സ് നമ്മുടെ ഗ്രീൻ, നല്ല ഇടിവെട്ട് ഗ്രീൻ, അതുപോലെ ആഷില്.
യെസ്.
ഇതൊക്കെ നമ്മുടെ ഒരു ഇംഗ്ലീഷ് കളർ എന്ന് പറയേണ്ടി വരും. ഇതിന്റെ കളർ നമുക്കറിയില്ല പറയാൻ. ഇതും അതേപോലെ നല്ലൊരു കളറല്ലേ, രസമായിട്ടുള്ളൊരു കളറാട്ടാ പറയാ. കുഴപ്പമില്ല, നല്ല ലൈറ്റ് റോസിൽ വരുന്നുണ്ട്. ഒരുപാട് നല്ല നല്ല കളേഴ്സ്, അടിപൊളി കളേഴ്സിൽ നമുക്ക് അവൈലബിൾ ആണ്. ഏക്കം വിളിക്കുക, സ്ക്രീൻഷോട്ട് അടിക്കുക, ചോദിക്കുക. ഇനിയും വരാൻ നിൽക്കുന്നത് ഇതേപോലെ അടിപൊളി കളേഴ്സ് കേട്ടോ. ടസറിൽ തന്നെ full digital print, ഒരു വെറൈറ്റി, അതായത് cut work with digital print ആയിട്ടുള്ള ഒരു കിഡിലെ കളക്ഷൻ തന്നെ വന്നിട്ടുണ്ട് കേട്ടോ.
Full digital.
ഇത് റയർ സാധനം കേട്ടോ. ഏറ്റവും ലേറ്റസ്റ്റ് 2 ദിവസമായിട്ടല്ലോ വന്നിട്ട്, 2 ദിവസമായിട്ടുള്ളൂ.
2 ദിവസം വന്നുള്ളൂ.
ഓക്കെ, നല്ല ഫുള്ള് ഫ്ലവറിന്റെ ഡിജിറ്റൽ വർക്ക്, നല്ല രസത്തിന്റെ ഫ്ലവറിന്റെ ഈ ഒരു കളർ മാത്രമല്ല, ഇഷ്ടംപോലെ കളേഴ്സ് ഉണ്ട്.
ബോഡി ഫുള്ളും ഫ്ലവറിൻ്റെ വരുന്നത്. ബോർഡറിൽ മുന്താണി വന്നിട്ട് ഹോൾ വർക്ക് വരുന്നത്.
വൺ സൈഡ് ബോർഡർ, വൺ സൈഡ് ബോർഡറിൽ ജസ്റ്റ് കട്ട് വർക്ക് അല്ലേ.
Cut work.
Okay, embroidery with cut work, നല്ല രസമായിട്ടാ. അടിപൊളി ഒരു കളറും അതേപോലെ അതിന്റെ വർക്കും. saree പിന്നെ Tussar saree ആയി നമ്മൾ പറയണ്ടല്ലോ. ജസ്റ്റ് മുന്താണി പോർഷൻ കാണിച്ചു തരാം. മുന്താണി പോർഷൻ എന്ന് പറയാല്ലേ, ജസ്റ്റ് ചെറിയ മുന്താണി ആയിരിക്കും എപ്പോഴും കേട്ടാ, ചെറിയൊരു മുന്താണി, പക്ഷെ നല്ല രീതിയിലെ കട്ട് വർക്കും കാര്യങ്ങളും കൊടുത്തപ്പോൾ നല്ല സ്റ്റൈലുണ്ട്.
ചെറിയൊരു മുന്താണി വരുന്നുണ്ട്.
മൊത്തം ഓവറോൾ ബോഡിയിൽ ഫുള്ളായിട്ടും ഡിജിറ്റൽ വർക്ക്, നല്ല സ്റ്റൈലായിട്ട്. ബ്ലൗസ് പീസും ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ആഹാ, നല്ല സ്റ്റാൻഡേർഡ് ബ്ലൗസ് അല്ലേ.
ബ്ലൗസിലും ചെറിയൊരു ഫ്ലവർ ആയിട്ട് കൊടുത്തിട്ടുണ്ടാവും.
ആ നല്ല ലീഫിന്റെ വർക്കായിട്ട് എന്ത് രസമായിട്ടാണ്. അതിന്റെ പ്രൈസ് അറിയണ്ട, 2800 രൂപയാണ് പ്രൈസ് വരുന്നത്. പേടിക്കണ്ട, 15% ഡിസ്കൗണ്ട് ഉണ്ട്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് വരുമ്പോൾ ഏകദേശം ഈ പറഞ്ഞ പോലെ തന്നെ ഏകദേശം 2600 ആ റേഞ്ചിലേക്കൊക്കെ വരുന്നുള്ളൂ.
ആ റേഞ്ചിൽ ഉണ്ട്.
ഇതിന്റെ കളർ ചേഞ്ചസ് കൂടി കാണിച്ചു കേട്ടോ. ഓരോ സാരികളും നല്ല നല്ല അടിപൊളി കളേഴ്സിൽ വന്നിട്ടാണ്. ഇഷ്ടംപോലെ കളേഴ്സ് ഉണ്ട്. ഇതിന്റെ കളർ ചേഞ്ചുകൾ നോക്കിയാൽ ഒരൊറ്റ കളർ മാത്രമേ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏത് കളർ വേണമെങ്കിൽ വിളിച്ചോ. എല്ലാം നിങ്ങൾക്ക് ഇപ്പൊ തന്നെ ഓൺലൈനിൽ സ്വന്തമാക്കാം. നമ്മുടെ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുകയാണെങ്കിൽ ഒക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ നേരത്തെ തന്നെ കാണിച്ചു തരും കേട്ടോ. ഓക്കെ, ലാവൻഡറൊക്കെ വന്നപ്പോൾ എന്ത് രസമാണെന്ന് നോക്കിയാൽ. ഇത്രയധികം കളേഴ്സിൽ ഓരോന്നിനും ഏകദേശം ഒരു 6-7 കളേഴ്സ് ഉണ്ടല്ലേ.
6-7 കളറുണ്ട്.
എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന അടിപൊളി കളേഴ്സിൽ വേഗം വേഗം വിളിക്കുക.
കൂടുതലും പോണ ഒരു ടൈപ്പാണിത്.
അതെ, ഏതാ ഇതിപ്പോ നല്ല രസമാണല്ലോ.
കല്യാണ ഫംഗ്ഷൻ ആയാലും
ഇപ്പൊ ഫംഗ്ഷൻ ടൈമിൽ നിങ്ങൾക്ക് എടുത്തു വെക്കാൻ പറ്റിയൊരു അടിപൊളി കളക്ഷൻ തന്നെയാണ്.
അടിപൊളി
കാരണം ഡിജിറ്റൽ പ്രിന്റോട് വരുമ്പോൾ നല്ല ലുക്ക് ഉണ്ട് കാണാനായിട്ട്.
ലുക്ക് വരുന്നുണ്ട്.
ഇതിൽ തന്നെ ഇനി ഒരു വെറൈറ്റി ഒരു സാരി എല്ലാ വെറൈറ്റി തന്നെ, അതിലൊരു ഡിഫറെന്റ് വെറൈറ്റി,
ഡിഫറെൻറ്റ്
ഒരു മൾട്ടി കളറിൽ അല്ലേ.
മൾട്ടി കളർ വരുന്നത്.
എന്ത് സോഫ്റ്റ് ആണെന്ന് അറിയാം. അതുപോലെ നല്ല ലൈറ്റ് വെയിറ്റ് ആട്ടാ. സത്യം പറഞ്ഞാൽ എടുത്തു പറയണത് ഈ മെറ്റീരിയൽ തന്നെയാണ്.
തീരെ വെയിറ്റ് തന്നെ ഇല്ല.
എല്ലാ മെറ്റീരിയലും അതെ ഭയങ്കര ലൈറ്റ് വെയിറ്റ്. നോക്കിയാ മൾട്ടി കളറിൽ നല്ല രസം, ബോക്സ് ടൈപ്പിലല്ലേ.
മൾട്ടി കളറിന് വരുന്നത് ബോക്സ് ഡേയ്സ് മൾട്ടി കളർ.
എന്ത് രസമായി കാണാനായിട്ട്, നല്ല കളർഫുൾ. സത്യം പറഞ്ഞാലേ ഇതിൽ ഏത് ബ്ലൗസ് വേണമെങ്കിൽ ഇടാം, വേറെ വേറെ യൂസ് ചെയ്യാം.
എല്ലാ 3 കളർ വരുന്നുണ്ട്.
അതുപോലെ നമ്മുടെ കയ്യിൽ, നിങ്ങളുടെ കയ്യിലുള്ള ബ്ലൗസിൽ അത് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റും. അത്രയധികം കളറിലാണ് വരുന്നത്. അപ്പൊ ഇതിലേത് വേണമെങ്കിൽ നിങ്ങളുടെ കയ്യിൽ എന്തായാലും ഉണ്ടാവില്ല ബ്ലൗസ്.
ഉണ്ടാവും.
അപ്പൊ അത് വെച്ച് നമുക്ക് കോൺട്രാസ്റ്റ് ആയിട്ട് ഇടാൻ പറ്റും. ഉണ്ടോ? അടിപൊളി, നല്ല രസമായിട്ടുണ്ട് മെറ്റീരിയൽ.
ഇത് അതിന്റെ മുന്താണിയും വരുന്നുണ്ട്.
നമ്മള് സിമ്പിൾ ആയിട്ട് അല്ലേ, രണ്ട് സൈഡ് ലൈറ്റ് കോപ്പർ കൊടുത്താണ്, രണ്ട് സൈഡിൽ ബോർഡർ ആയിട്ട് സിമ്പിൾ ആയിട്ട് ചെക്കിങ് എല്ലാം കൊടുത്തിട്ടുണ്ട്.
കോപ്പർ വരുന്നുണ്ട്. ലൈറ്റ് കോപ്പറാണ് വരുന്നത്. ബോർഡറിലും അതേപോലെ ലൈറ്റ് കോപ്പറായിട്ട്
നല്ല ചെറിയ ബോർഡർ, എല്ലാവരും ചോദിക്കുന്ന ടൈപ്പ് ചെറിയ ബോർഡർ കൊടുത്താണ്.
ചെറിയ ബോർഡർ. ഇത് ബ്ലൗസ് പീസ് വരുന്നത് കോൺട്രാസ്റ്റ്.
ബ്ലൗസ് പീസ് കോൺട്രാസ്റ്റ് ആയിട്ട് നല്ല രീതിയിൽ കേട്ടോ. നല്ല സ്റ്റൈലുണ്ട്. മെയിൻ എടുത്ത് പറഞ്ഞ അതിന്റെ ഒരു ക്ലോത്ത് ആയിട്ടാ ഭയങ്കര സോഫ്റ്റ് ആണെന്ന് പറഞ്ഞില്ലേ, ഭയങ്കര ലൈറ്റ് വെയിറ്റാ. അടിപൊളി സാരികൾ, നമ്മൾ ഒന്നും പറയാനേ ഒന്നുമില്ല, അതേപോലെ നല്ല സാരികൾ. 2520 രൂപ.
2520. അതിന് ഡിസ്കൗണ്ട് വരും.
ഇതും നമുക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞ് വരുമ്പോൾ 2200 താഴെ തന്നെ വരുന്നുള്ളൂ. ഇതിന്റെ കളർ ചേഞ്ചസ് ഉണ്ട് ഒരുപാട്.
കളർ ചേഞ്ച് വരും.
ജസ്റ്റ് കളർ ചേഞ്ചസ് കാണിച്ചു തരാം. നോക്കിയാ ഇതിന്റെ വേറെ വേറെ കളേഴ്സ് വേഗം താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചു. 4 കളേഴ്സ് ഇപ്പൊ ആഷിലും വരുന്നുണ്ട് അല്ലേ?
നാല് കളേഴ്സേ ഉള്ളൂ. ആഷിലും വരുന്നത്.
ആഷിലും വരുന്നുണ്ട്. നല്ല രസമായിട്ടുള്ള സാരിയാണ്. അതാ പറഞ്ഞ ഒരുപാട് കളക്ഷൻസ് ഇനിയും എടുത്താൽ തീരില്ല, അത്രയധികം വെറൈറ്റി ഉണ്ട്. പക്ഷെ നല്ലൊരു കട്ട് വർക്കിൽ തന്നെ നമുക്ക് വീണ്ടും കട്ട് വർക്കിൽ തന്നെ തിരിച്ചു വന്നിട്ടുണ്ട്.
കട്ട് വർക്ക് ടൈപ്പ് തന്നെ.
കാരണം ഒരുപാട് പാറ്റേൺസ് വന്നിട്ടുണ്ട്. നമ്മളിപ്പോ കട്ട് വർക്കിൽ തന്നെ എന്തോ ഒരു ഡിസൈൻസ് അല്ല നമ്മൾ കാണിച്ചത്.
കുറേ ഡിസൈൻസ് ഉണ്ട് ഇപ്പോൾ.
അതില് കട്ട് വർക്ക് മാത്രല്ല കേട്ടോ, ഇതിലൊരു വെറൈറ്റി ആണ്. ഓവറോൾ ബോഡിയിൽ ഫുള്ളായിട്ട് വർക്ക് നോക്കിയേ,
ഇത് ബോഡി ഫുള്ളും വർക്ക് വരുന്നത്.
എന്ത് രസമായിട്ടുള്ള വർക്ക്, ചെറിയ വർക്കല്ലേ, നൈസ് വർക്ക് എന്ന് പറയില്ലേ, നല്ല സിമ്പിൾ ആയിരിക്കും, പക്ഷെ നല്ല എലഗന്റ് ആണ് ഡിസൈൻസ് കാര്യങ്ങൾ. അതേപോലെ ബോർഡറിൽ നോക്കിയാൽ കട്ട് വർക്ക്, അടിപൊളി ഒരു ബോർഡർ, ചെറിയ കട്ട് വർക്ക്.
ബോർഡറും
നമ്മൾ നേരത്തെ കാണിച്ച പോലെ വലിയ വർക്കല്ല, ചെറിയ ബോർഡർ വേണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരില്ലേ, അവർക്ക് പറ്റിയിട്ടുള്ള ഒരു saree ചേട്ടാ.
വലിയ വർക്ക്, ചെറിയ വർക്കാണ്.
ഇതിന്റെ മുന്താണി പോർഷൻ കാണിച്ചു തരാം. മുന്താണിയിൽ ഏകദേശം ഓവറോൾ സെയിം തന്നെ അല്ലേ? ഓ, സെയിം കട്ട് വർക്ക് തന്നെ അവിടെ തന്നെ വന്നിട്ടുണ്ട്.
ചെറിയൊരു കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ട് ഒരു വർക്കും കൂടി ചെയ്തിട്ടുണ്ട്.
ചെറിയൊരു റൗണ്ട് ഡിസൈനും എംബ്രോയിഡറി ഡിസൈനും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. പക്ഷെ നല്ലൊരു കളറും കൂടിയാണത്, നല്ല രസമായിട്ടുണ്ട്.
പിന്നെ അതിൻ്റെ ബ്ലൗസും വർക്കുണ്ട്.
അതേപോലെ തന്നെ ചെറിയൊരു ഡയമണ്ട് പ്രിന്റ് അല്ലേ, നല്ല രസമായിട്ടുണ്ട്, അടിപൊളിയായിട്ടാ.
ഡയമണ്ടിൻ്റെ.
നല്ല ഫുള്ള് ഓവറോൾ ബോഡിയിൽ ഫുള്ളായിട്ട് വർക്ക് വരുന്നൊരു saree. പ്രൈസ് പറയണ്ടേ നിങ്ങൾക്ക് എല്ലാവർക്കും? നമുക്ക് പ്രൈസ് അല്ല അറിയണ്ടേ? 2880. നമ്മുടെ ഓവറോൾ ഏകദേശം ഒക്കെ എല്ലാം 2800 ആ റേഞ്ചിലേക്ക് വരുന്നുണ്ട്.
2000 ആ റേഞ്ചിൽ. അതിന് പിന്നെ 15% ഡിസ്കൗണ്ട് വരും.
ഡിസ്കൗണ്ട് ഡിസ്കൗണ്ടും വരുന്നുണ്ട്. അപ്പൊ ഏകദേശം 2600 ആ റേഞ്ചിനുള്ളിലേക്ക് നിങ്ങൾക്ക് എന്തായാലും കിട്ടും. നല്ല saree. ഇതിന്റെയും കളർ ചേഞ്ചസ് നമുക്ക് എടുത്ത് കാണിച്ചു തരാം.
കളർ ചേഞ്ച് ഉണ്ട്.
ഇത് നല്ല പേസ്റ്റൽ ഷെയ്ഡുകൾ അല്ലേ? ഓക്കെ, നല്ല ലൈറ്റ് കളേഴ്സുകൾ. ഇതുപോലെ ഇതിൽ 3 കളർ ഉള്ളതുകൊണ്ട് അല്ലേ?
മൂന്ന് കളറുള്ളൂ.
3 കളറാണ് കേട്ടോ. പക്ഷെ നല്ല മൂന്നും നല്ല അടിപൊളി കളേഴ്സ് തന്നെ, പോണ ടൈപ്പ് കളേഴ്സ്.
വേഗം കൂടുതലും പോണ ഒരു ടൈപ്പാണ്
അതായത് ലൈറ്റ് കളേഴ്സ് ആഗ്രഹിക്കുന്ന ആൾക്കാർ, അതുപോലെ ചെറിയ ബോർഡർ ഒക്കെ ചോദിക്കുന്ന ആൾക്കാർക്ക് പറ്റിയ അടിപൊളി ടസർ സാരിയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് വരുമ്പോൾ ഏകദേശം 2500 സംതിങ് വരണോ. വേഗം വേഗം വിളിക്കുക, ചോദിക്കുക കേട്ടാ. പേപ്പർ saree അല്ലേ?
പേപ്പർ തന്നെ.
അത്ര ഇത് നല്ല അടിപൊളിയല്ലോ, ഭയങ്കര ലൈറ്റ് വെയിറ്റ് അല്ലേ?
തീരെ വെയിറ്റ് ഇല്ലാത്തൊരു ടൈപ്പാണ്.
അത്ര ലൈറ്റ് വെയിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് വർക്ക് നല്ല രസാട്ടാ.
ബോഡി ഫുള്ളും ഡിജിറ്റൽ പ്രിന്റ് വരുന്നതാണ്.
നമ്മള് saree എടുത്ത് കാണിച്ച പോലെ അല്ല, അതിന്റെ ഉള്ളിൽ നോക്കിയാൽ നല്ല സ്റ്റാൻഡേർഡ് ഡിസൈനും കാര്യങ്ങളൊക്കെ കൊടുത്താലേ ഫുള്ള് നല്ല വലിയ ഡിസൈൻസ് അല്ലേ?
ഒരു ബോർഡറും ഒരു ഡിജിറ്റലായിട്ട് വരുന്നത്.
ആ ഷെയ്ഡായിട്ട് ഡബിൾ ഷെയ്ഡായിട്ട് നിൽക്കുന്ന ഒരു നല്ല കട, ലൈറ്റ് ഷെയ്ഡിൽ നിന്ന് ഡാർക്ക് ഷെയ്ഡിലേക്ക് വരുന്ന നല്ല ടൈപ്പ് ഒരു ഡിസൈനും കാര്യങ്ങളൊക്കെ കൊടുത്താൽ കേട്ടാ. അതേപോലെ മുന്താണി പോർഷനും കാണിച്ചു തരാം. ആഹാ, നല്ലൊരു അടിപൊളി ഒരു ബട്ടർഫ്ലൈ saree.
ബട്ടർഫ്ലൈന്റെ
നോക്കിയാ എന്ത് സ്റ്റൈലാന്നൊക്കെ മുന്താണിയിൽ വന്നപ്പോ. ഇത്ര നേരം ഇവിടെ ഫ്ലവർ ആണെങ്കിൽ ബട്ടർഫ്ലൈ ഫുള്ള് മുന്താണിയിൽ ആ സെയിം ബോർഡറിൽ കണ്ട ആ സെയിം കളറല്ല നമുക്ക് കയറി കിടക്കുന്നത്. ടസൽസ് അതേപോലെ എടുത്ത് പറയട്ടാ കേട്ടാ, നല്ല രീതിയിൽ തിക്കുള്ള കോപ്പർ ടസൽസ് വരുന്നത്.
ടസൽസും വരുന്നുണ്ട്. ഒരു കോപ്പറിന്റെ അതുപോലെ
ബ്ലൗസ് പീസും
ബോർഡറിന്റെ അതേ വർക്ക് തന്നെ ബ്ലൗസിലും വരുന്നുണ്ട്.
ബ്ലൗസിലും വരുന്നത് കോൺട്രാസ്റ്റ് തന്നെ ആയിട്ട്, പക്ഷെ നല്ല സ്റ്റാൻഡേർഡ് ആയിട്ട് രീതിയിൽ ബ്ലൗസും കാര്യങ്ങളും സെറ്റ് ചെയ്ത് വെച്ചാണ്.
കോൺട്രാസ്റ്റ്
റേറ്റും പറയണ്ടേ, 2500 രൂപയാണ് പ്രൈസ് വരുന്നത്. ഡിസ്കൗണ്ട് ഉണ്ട്, 15% ഡിസ്കൗണ്ട് കഴിഞ്ഞാൽ ഏകദേശം 2200 സംതിങ്ങിലൊക്കെ നിങ്ങൾക്ക് എടുക്കാൻ പറ്റിയ അടിപൊളി saree ആട്ടത്. ഇതിന്റെ കളർ ചേഞ്ചസ് ഇതിനേക്കാൾ അടിപൊളിയാ. ജസ്റ്റ് കാണിച്ചു തരാം, ഒരുപാട് കളേഴ്സ് വന്നിട്ടുണ്ട് ഇതില്. ഓക്കെ, ആഹാ, ഓരോ കളേഴ്സ് ഇങ്ങനെ സാരികൾ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും അതിന്റെ ഒരു ക്വാളിറ്റി. അതുപോലെ നമ്മൾ എടുത്ത് പറയുന്നത് ലൈറ്റ് വെയിറ്റ് കേട്ടോ, നല്ല ലൈറ്റ് വെയിറ്റ് അല്ലേ.
ലൈറ്റ് വെയിറ്റ് ആണ്.
അപ്പൊ വെയർ ചെയ്യാനായിട്ട് ഒരുപാട് നേരം ജസ്റ്റ് ബ്ലാക്കിൽ വരുന്നുണ്ടല്ലത്, നമുക്ക് അധികം കിട്ടാത്ത കേട്ടോ.
ഇതൊരു ബ്ലാക്കിൽ വരുന്നതാണ്.
ബ്ലാക്കിലൊക്കെ നിങ്ങൾക്ക് റയറാണ്, വേഗം വേഗം വിളിക്കുക. അതുപോലെ ഗ്രീനിൽ വരുന്നുണ്ട്, അടിപൊളി യെല്ലോ എന്ന് പറയാൻ പറ്റില്ല അല്ലേ.
നല്ലൊരു കളർ, പേസ്റ്റൽ ഷെയ്ഡിൽ വരുമ്പോഴത്തെ നല്ല കളേഴ്സ്, ഒരുപാട് നല്ല നല്ല കളേഴ്സ് ഉണ്ട്.
ഒരു ലൈറ്റ് യെല്ലോ ഷെയ്ഡ്
വേഗം വിളിച്ച് ചോദിക്കുക. അതേപോലെ മാക്സിമം ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത്. ഷെയർ ചെയ്ത് കൊടുത്തോളൂ നിങ്ങളുടെ ഫ്രണ്ട്സുകൾക്ക്.
ഷെയർ.
കാരണം ഒരുപാട് പേര് ഇങ്ങനത്തെ അന്വേഷിക്കുന്ന ആൾക്കാരിലേക്ക് ചിലപ്പോൾ നിങ്ങൾ ഷെയർ ചെയ്യുമ്പോഴാവും എത്താം. മാക്സിമം ഷെയർ ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക, നിങ്ങളെ സപ്പോർട്ട് ചെയ്യുക, ഇവരെ സപ്പോർട്ട് ചെയ്യുക.
ഓക്കെ.
ജൂട്ടിലല്ലേ?
ഇതും ആ പേപ്പർ പോലെ തന്നെ വരുന്നത്,
ആഹാ, ഇതും അതേപോലെ നേരത്തെ പോലെ ലൈറ്റ് വെയിറ്റ്, അതുപോലെ വലിയ ഡിസൈനും.
ലൈറ്റ് വെയിറ്റ് വരുന്നത്.
ഓക്കെ, വലിയ ഡിസൈൻ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് പറ്റിയ അങ്ങനത്തെ കുറെ ഡിസൈൻ അല്ലേ? അതൊക്കെ എന്തൊക്കെയൊക്കെ ബോർഡറൊക്കെ നല്ല വെറൈറ്റി ഡിസൈനും കാര്യങ്ങളും, ചെറിയ ഇങ്ങനെ കയറി നിൽക്കുന്ന ടൈപ്പിലല്ലേ? നല്ല രസം, അലഗന്റെ ഡിസൈനും കാര്യങ്ങളും കണ്ടിട്ടാ.
അതിന്റെ മുന്താണി വരുന്നത്
ആഹാ, മുന്താണി ഇപ്പൊ ഒരു വലിയ മുന്താണി ഇപ്പോൾ കുറെ നേരത്തെ ശേഷമാണ് കാണുന്നത്. നമ്മൾ ഇത്രയും കാണിച്ചൊക്കെ ചെറിയ മുന്താണി ടസറില്.
ചെറുതാണ് വന്നത്.
പക്ഷെ ഇതിന് മാത്രം നല്ലൊരു വീതി കൂടിയൊരു മുന്താണി വന്നു.
വീതി വരുന്നത്.
ടസൽസ് നല്ല തിക്കുള്ള ടസൽസ് അടിപൊളിയായിട്ടുണ്ട്.
ടസൽസും വരുന്നുണ്ട്.
ആഹാ, ബ്ലൗസ് നല്ല രീതിയിലൊരു ഡിസൈൻ കേട്ടോ.
ബ്ലൗസിലൊരു ഡയമണ്ട്
ഫുള്ള് നല്ല രീതിയിൽ ചെറിയ വർക്കും കാര്യങ്ങളും കൊടുത്താണ്.
ചെറിയ വർക്കാണ്.
നല്ല ഭംഗി കാണാനായിട്ട്. ഇത് നമുക്ക് പ്രൈസ് ഏകദേശം ഓൾമോസ്റ്റ് 2500 ആ റേഞ്ചിന്, ഏകദേശം ഒരു 2250 ആ റേഞ്ചിലേക്കൊക്കെ നിങ്ങൾക്ക് എടുക്കാൻ പറ്റും. 2250 താഴെ വരുള്ളൂ.
പിന്നെ ഇതിന്റെ തന്നെ കളർ ചേഞ്ചാണ്.
ഇതിന്റെ കളർ ചേഞ്ചും ഉണ്ട്. അത് നമ്മൾ എടുത്താൽ തീരില്ല, അത്രയധികം വെറൈറ്റി കളക്ഷൻസ് ആണ്. ഇതിനെ ഓരോന്നും തരാം കേട്ടോ.
ആഷ്, ബ്ലൂ,
ആഷില് നല്ലൊരു ബ്ലൂവില് വരുന്നുണ്ട്. ആ, ഇതൊക്കെ ലൈറ്റ് ഗ്രീനിലല്ലേ, എത്ര രസം.
തത്തം പച്ച, ഗ്രീന്, ബ്ലൂ.
ഇതൊന്നും നോക്കിയാ അപ്പൊ മൊത്തം 6 കളർ അല്ലേ? 6 കളേഴ്സിൽ നമുക്ക് ഇപ്പൊ അവൈലബിൾ ആണ്. താഴെ കാണുന്ന നമ്പറിൽ വേഗം വേഗം വിളിക്കുക, ചോദിക്കുക, എല്ലാം വേഗം വേഗം പർച്ചേസ് ചെയ്യാം. ഇനി കാണിക്കാൻ പോകുന്നത് അടിപൊളി കളേഴ്സാ. ജസ്റ്റ് ഇതിന്റെ ഒരു കട്ട് വർക്കിലാണ്. ഇത് നല്ലൊരു വെറൈറ്റി കട്ട് വർക്ക് കൂടി കാണിച്ചു തരാം.
കട്ട് വർക്കിൽ വരുന്നത്
ടെസറിൽ അടിപൊളി ഒരു കട്ട് വർക്ക്. ഓക്കെ, ജസ്റ്റ് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. അതാകുമ്പോ മുന്താണി ടക്കണല്ലോ.
മുന്താണി.
നോക്കിയാ എന്ത് രസാന്നൊക്കെ.
ഇത് മുന്താണി കട്ട് വർക്കിന്റെ
ആ മുന്താണിയില് നല്ല വലിയൊരു ഡിസൈൻ പോലെയല്ലേ? കട്ട് വർക്കിലൊക്കെ ഒരു വ്യത്യാസം കണ്ടോ, നല്ല സ്റ്റൈലായിട്ട്. അതേപോലെ ഇതില് ഡിസൈൻസ്, എംബ്രോയിഡറി ഡിസൈൻസും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട് നല്ല രീതിയിൽ.
കട്ട് വർക്കുണ്ട്. സൈഡ് ഫുള്ളും ഡിസൈൻസും വരുന്നുണ്ട്, എംബ്രോയിഡറി ഡിസൈൻ. ബോഡി ഫുള്ളും ചെറിയൊരു വർക്കും കൊടുത്തിട്ടുണ്ട്, ഫുൾ എംബ്രോയിഡറി.
ആ ഫുൾ എംബ്രോയിഡറി, അതായത് സെയിം എന്തൊക്കെ കളർ കാണേണ്ടത് നമ്മൾ അതെല്ലാം എംബ്രോയിഡറി ചെയ്തിട്ടുണ്ട്. അതുപോലെ ബ്ലൗസ് പീസ് plain ആയിട്ട് കൊടുത്താണ് കേട്ടാ.
ബ്ലൗസ് പീസ് ബ്ലൗസിൽ പ്ലെയിൻ ആണ് വരുന്നത്.
നമ്മൾ ഫുള്ള് വർക്ക് വരുമ്പോൾ പ്ലെയിൻ ആയിരിക്കും ഒരു ഭംഗി വരാം.
പ്ലെയിൻ ആകുമ്പോൾ ഒന്നും കൂടി ഭംഗിയുണ്ടാവും.
നല്ല സ്റ്റാൻഡേർഡ് അല്ലേ കാണാനായിട്ട്. ഓവറോൾ ബോഡിയിലും രണ്ട് സൈഡിലേക്കും ഇതേപോലെ ബോർഡർ ഫുള്ളായിട്ട് ബോർഡറും കാര്യങ്ങളും വന്നിട്ടുണ്ട്. നല്ല സ്റ്റൈലായിട്ടുണ്ട്. ജസ്റ്റ് പ്രൈസ് കൂടി പറഞ്ഞുതരാം. പ്രൈസ് വരുന്നത് ജസ്റ്റ് 3060 രൂപ അത്രേ ഉള്ളൂ. ഇതിൽ ഡിസ്കൗണ്ട് ഉണ്ട്. ഡിസ്കൗണ്ട് കഴിഞ്ഞൊരു ഏകദേശം നമുക്കൊരു 2600 ആ റേഞ്ചിലേക്കൊക്കെ എടുക്കാൻ പറ്റിയ നല്ല saree.
2800 ആ റേഞ്ചിൽ.
ഇതിലെ കളർ ചേഞ്ചസും കാണിച്ചു തരാം.
കളർ ചേഞ്ച് മൂന്ന് കളറാണ് വരുന്നത്.
ഇത് 3 കളർ വരുന്നുണ്ടല്ലേ? ആ ഒരു കളറും ഈ ഒരു ബ്ലൂവും പിന്നെ ഗ്രീനും, 3 കളറാണ് വരുന്നത്.
ഈ ഗ്രീൻ
പക്ഷെ നല്ല വെറൈറ്റി കളക്ഷൻസ് ആണ്. നമ്മളിപ്പോ ഇന്ന് കാണിച്ചതൊക്കെ വെറൈറ്റികളല്ലേ, ഓരോ വെറൈറ്റികളാ.
വെറൈറ്റി സാരികളാണ്.
അതിൽ ഇനിയും കാണിക്കാണ്ട് വെക്കാൻ സ്ഥലമില്ല സത്യത്തിൽ.
ഇതൊന്നുമല്ല, ഇനിയും കൂടുതലുണ്ട്.
അതാണ് അത്രയധികമാണ്. നെക്സ്റ്റ് ഇതുകൂടെ എടുക്കാം നമുക്ക്. പക്ഷേ എന്തൊരു സോഫ്റ്റ് അല്ലേ, ലൈറ്റ് വെയിറ്റ് എന്നൊക്കെ പറയില്ലേ, അത്ര ലൈറ്റ് വെയിറ്റ് കൊണ്ടുവന്നല്ലേ.
ലൈറ്റ് വെയിറ്റ് കൂടുതലും ടീച്ചർമാരാണ് കൂടുതലും ഇങ്ങനത്തെ കൊണ്ടുപോണത്.
പക്ഷെ അതല്ല കേട്ടോ, നല്ല ജോലികർക്ക് എടുക്കാം. കാരണം ആഹാ നോക്കിയേ എന്ത് രസാ നോക്കിയേ, വലിയൊരു വെറൈറ്റി ഒരു ഡിസൈൻ, ഫുള്ള് വലിയ ഡിസൈൻ അല്ല, നല്ല മൾട്ടി കളറിൽ നല്ല വലിയൊരു ഡിസൈൻ, നല്ലൊരു ആഷ്, ലൈറ്റ് ആഷിൽ വന്നപ്പോ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്.
മൾട്ടി കളർ വരുന്നത്. ഇത് പറഞ്ഞ ട്രെൻഡ് സാരിയായിട്ട്
ട്രെൻഡ് saree അല്ലേ? അല്ല ഇത് എന്തായാലും ട്രെൻഡ് ആയിട്ടിരിക്കില്ല. കാരണം നോക്കിയേ വെറൈറ്റി അല്ല, നമ്മൾ എടുത്തു പോകുമ്പോ വേറെ ചെയ്യുമ്പോൾ ഒന്നുകൂടെ അതിന്റെ ലുക്ക് മനസ്സിലാവും.
സ്റ്റൈലായിട്ട് സിമ്പിളായിട്ടല്ലേ?
എന്താണ് തന്നെ ഒരു സ്ട്രൈപ്സ് വരുന്നത്.
അതിൽ ചെറിയൊരു കോപ്പർ ലൈറ്റ് ഇത് പോയിട്ടല്ലേ, സ്ട്രൈപ്പായിട്ട് നല്ല ഭംഗിയായിട്ടുണ്ട്.
കോപ്പറിന്റെ ലൈൻസും വരുന്നുണ്ട്.
എല്ലാത്തിലും ടസൽസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
ടസൽസും വരുന്നുണ്ട്.
ബ്ലൗസ് പീസും മോശമില്ല, നല്ല രീതിയിൽ ഇങ്ങനെ വരുന്നല്ലേ.
ബ്ലൗസ് പീസ് ലൈൻസ് വരുന്നുണ്ട്.
ഓക്കെ, ബ്ലൗസ് പീസ് കോൺട്രാസ്റ്റിന്റെ വരുന്നത് ആ സെയിം ആയിട്ട് സ്ട്രൈപ്പും കാര്യങ്ങളൊക്കെ പോണത്. അതിലും ജസ്റ്റ് ഒരു കയ്യിലേക്ക് ഒരു ബോർഡറും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ടുള്ള ഒരു ഡിസൈൻ തന്നെ കേട്ടോ. ഇത് നമുക്ക് ഏകദേശം പ്രൈസിന് 2520 രൂപ മാത്രമേ വരുന്നുള്ളൂ. ഇതിനും കളർ ചേഞ്ചസ് ഉണ്ട്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് വരുമ്പോൾ ഏകദേശം 2100 സംതിങ്, 200-ന് താഴെ എന്തായാലും വരുള്ളൂ.
കളർ ചേഞ്ച്.
ആ ഇതിലൊന്നൊക്കെ നല്ല നല്ല കളേഴ്സ്, ഏത് കളേഴ്സ് വേണമെങ്കിൽ ചോദിച്ചോ, എല്ലാം നിങ്ങൾക്ക് നിർത്തി കാണിച്ചു തരും.
ലൈറ്റ് എല്ലാം ലൈറ്റ് കളർ.
ഒക്കെ ലൈറ്റ് കളേഴ്സ്, 4 കളേഴ്സ് അല്ലേ?
നാല് കളേഴ്സ്.
4 കളേഴ്സ് എല്ലാം തന്നെ, എല്ലാത്തിലും കളർ ചേഞ്ചസ് ഉണ്ട്. അതേപോലുള്ള പാറ്റേൺസ് ജസ്റ്റ് നമുക്ക് ഇതുകൂടി കാണിച്ചു നോക്കാം. ബ്ലാക്ക് മിക്സ് ആയിട്ട് വരുന്നത് അല്ലേ?
ബ്ലാക്ക്.
ആ ഇതൊരു വെറൈറ്റി പാറ്റേൺ കേട്ടാ. ഏത് വെറൈറ്റി പാറ്റേൺ അല്ലാത്തല്ലേ, എന്തോരം പാറ്റേൺ ആണെന്ന് അറിയില്ല. സത്യം പറഞ്ഞാൽ സാരികൾ കണ്ട് കണ്ണ് തള്ളി പോകാൻ അറിയില്ലേ, അതേപോലെയാണ് ഒരുപാട് വെറൈറ്റി പാറ്റേൺസ്. ഒരു എന്താ പറയാ, അധികം പ്രൊജക്ഷൻ ഇല്ലാതെ ഒരു ലൈറ്റ് ആയിട്ട് നിൽക്കുന്ന കളേഴ്സ്, ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പോയിലാണ് കൊടുത്തത്.
പ്രോജക്റ്റിൽ ലൈറ്റ് കളറായിട്ട് തന്നെ
അതേപോലെ ബോർഡറിലൊക്കെ നോക്കിയാൽ നല്ല രീതിയിൽ നല്ല സ്റ്റൈലാണ് ഇട്ടാ. സിമ്പിൾ ഒരു ബോർഡർ, മുന്താണിയിൽ സിമ്പിൾ ആയിട്ട് ഫുൾ ആയിട്ട് കൊടുത്തിട്ടുണ്ട് അല്ലേ? ബോർഡറിൽ കണ്ട അതേ ഡിസൈൻസ് തന്നെ വീതിയിൽ ചെയ്തിട്ടുണ്ട് വർക്ക്.
കുറച്ച് വീതിയിൽ വർക്കുണ്ട്.
ടസൽസും ഉണ്ട്. അതേപോലെ അതിന്റെ ബ്ലൗസ് പീസും കാണിച്ചു കൊടുക്കുക.
ബ്ലൗസ് പീസ് സ്ട്രിപ്സ്.
ആഹാ, നല്ലൊരു എലഗന്റ് ആയിട്ട് സൈഡ് സ്ട്രൈപ്പ് ആയിട്ട് വരുന്നത് അല്ലേ? നല്ല ഭംഗിയായിട്ട് കേട്ടാ. നല്ല സൈഡ് പ്രൈസ് ഒക്കെ ഏകദേശം സെയിം തന്നെ.
അധികം വെയിറ്റും ഇല്ല സാധനം.
ഭയങ്കര ലൈറ്റ് വെയിറ്റ്. 2500 തന്നെയാണ് പ്രൈസ് വരുന്നത്. ഇതിൽ നിങ്ങൾക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞാൽ ഏകദേശം 2200, 2200 താഴെ തന്നെ വരുന്നുള്ളൂ.
ലൈറ്റ്. ആ, ഇത് അതിന്റെ കളർ ചേഞ്ച് വരുന്നത്.
ഇതിലും കളേഴ്സ് എല്ലാത്തിനും നല്ല നല്ല കളേഴ്സുകൾ, ഒരുപാട് കളേഴ്സ് ഈ പ്രാവശ്യം ഇറക്കിയിട്ടുണ്ട്. ഈ വേഗം വേഗം വിളിക്കുക, താഴെ കാണുന്ന നമ്പറിൽ ചോദിക്കുക, എല്ലാം വേഗം വേഗം പർച്ചേസ് ചെയ്യുക. ഇനിയും വരാനൊക്കെ ഉണ്ട്. അപ്പോൾ saree എടുത്ത് എടുത്താ തീരുന്നില്ല സത്യത്തില്, അതാണ് സത്യം.
എടുത്താൽ തീരല്ലേ?
എടുക്കാം. അങ്ങനെ ഒരുപാട് കളക്ഷൻസ്, വെറൈറ്റി വെറൈറ്റി കളക്ഷൻസ് വന്നാണ്. ജസ്റ്റ് പിടിച്ചോ, വേറൊരു ഡിസൈൻ കാണിച്ചു തരാട്ടാ. ഇത് നല്ലൊരു എലഗന്റ് ആയിട്ടുള്ള ഡിസൈൻ അല്ലേ?
ഉണ്ട്.
ആഹാ, നോക്കിയാ ഈ ഒരു ലൈറ്റ് ഗ്രീനില് ഈ ഒരു ഡാർക്ക് ഗ്രീൻ വന്നപ്പോ നല്ല രസമല്ലേ കാണാനായിട്ട്, പ്രത്യേക ഒരു ഭംഗി കാണാനായിട്ട്.
Dark green,
അതുപോലെ ഇതിൽ ഗോൾഡൻ കൊടുത്താണല്ലേ, ഗോൾഡനിൽ കണ്ട ചെറിയൊരു അധികം പ്രൊജക്ഷൻ ഇല്ലാത്ത ടൈപ്പ് ബോർഡർ, മുന്താണിയും അതേപോലെ. ആഹാ, സത്യത്തിൽ ഈ കളർ കോമ്പിനേഷൻ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടാ. ഈ ഒരു ലൈറ്റ് ഗ്രീൻ തന്നെ കാണുമ്പോ തന്നെ നല്ല എടുപ്പുണ്ട് കാണാൻ, സ്റ്റൈലൻ saree.
light green
അത് ബ്ലൗസ് ഇങ്ങനെ പറഞ്ഞാൽ സുഷ അതൊരു കാണിച്ചു കൊടുക്കാം നമുക്ക്.
blouse. ഇതാ ബ്ലൗസ്, ഇതാണ് വരുന്നത്.
ആ അതെ, ഗ്രീൻ തന്നെ വരുന്നത് കേട്ടോ, സ്ട്രൈപ്പ് തന്നെ വരുന്നത് അല്ലേ?
കോൺട്രാസ്റ്റ് കളർ വരുന്നത്.
പക്ഷെ ഈ ഒരു വെറൈറ്റി ഒരു ബോക്സ് ഡിസൈനും ഒക്കെ പോലെ ചെയ്തതാണ്, നല്ല ഭംഗിയായിട്ടുള്ള രീതിയിൽ കണ്ടാ അടിപൊളി. ഇതിന്റെ പ്രൈസ് നമ്മൾ പറഞ്ഞില്ലല്ലോ, ഇതും 2520 രൂപ.
ആണ്
ഏകദേശം ഒക്കെ എല്ലാം സെയിം റേറ്റ് തന്നെ വന്നാണ്. ഇതിന് കളർ ചേഞ്ചസ് നമുക്ക് എടുത്ത് കാണിച്ചു തരാം, കാരണം ഇതിലും നല്ല നല്ല കളേഴ്സ് ഉണ്ട്.
കളർ ചേഞ്ച് വരുന്നത്.
ഇതൊക്കെ എല്ലാത്തിലും എത്രത്തോളം കളേഴ്സാണ് കൊണ്ടുവന്നാണ്. എനിക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടാണ്ട് പോവില്ല. അത്രയധികം നല്ല നല്ല കളേഴ്സിൽ നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. താഴെ കാണുന്ന നമ്പറിൽ വേഗം വേഗം വിളിച്ചോ. എല്ലാം നിങ്ങൾക്ക് വേഗം വേഗം വീട്ടിലെത്തുന്ന കട കേട്ടോ. ജസ്റ്റ് ഒരു 2200 ആ റേഞ്ചിനുള്ളിലേക്കൊക്കെ എടുക്കാൻ പറ്റിയ നല്ല സാരികൾ.
ആ റേഞ്ച് വരുള്ളൂ.
നമുക്ക് ഈ ഒരു പാറ്റേൺ എടുക്കാം. ശരി, ഇതിൽ നമുക്ക് ഇഷ്ടം പോലെ എടുത്താലും എടുത്താലും തീരാത്ത അത്രയും ഡിസൈൻസ് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ കുറച്ചെണ്ണം വെച്ചിട്ടില്ല, കാരണം ടേബിൾ അപ്പോഴേക്കും നിറഞ്ഞു.
വെച്ചിട്ടില്ലേ,
അതേപോലെ നമ്മൾ കാണിച്ച പാറ്റേൺസ് കണ്ടതൊക്കെ ഒരു വെറൈറ്റി വലിയ ഡിസൈൻ, അത് നല്ല വലിയ പ്രിന്റ് വരുമ്പോൾ ഒരു പ്രത്യേക ലുക്ക് തന്നെയാണ് കാണാൻ.
ഒരു ഡിജിറ്റൽ പ്രിന്റ് വരുന്ന പോലെ വലിയ പ്രിന്റ് ആണ്.
നല്ല രസമായില്ല കേട്ടോ. സൈഡിലേക്കൊക്കെ നല്ലൊരു പ്രത്യേക ഡിഫറെന്റ് വർക്ക് ആയിട്ട് അതിൽ ചെയ്താണ്. നല്ല രസമായിട്ടുണ്ട്. ആഹാ, മുന്താണി പോർഷൻ നോക്കിയാൽ നമ്മൾ നേരത്തെ ഇതിൽ പറഞ്ഞേ കോപ്പർ കണ്ടില്ലേ ഫുള്ളായിട്ട്.
മുന്താണി വന്നിട്ട് ഒരു ഗോൾഡൻ ടിഷ്യൂ ഗോൾഡൻ വരുന്നത് കോപ്പറിന്റെ
അതേപോലെ പക്ഷേ ഈ ഒരു കോപ്പർ അല്ല, അതിനെന്ത് കളർ പറയാ, ഗോൾഡൻ ടിഷ്യൂല് വരുന്നത് അല്ലേ.
ഇതൊരു ഗോൾഡൻ ടിഷ്യൂവിന്റെ ഒരു ഗോൾഡൻ.
അതാണ് ഒരു നല്ല തിളക്കം കണ്ട. പക്ഷെ ഓവർ ബോഡിയിൽ ഈ കാണുന്ന same കൊടുത്താണ് ചെറിയ വർക്കായിട്ട് നല്ല സ്റ്റൈലായിട്ട്.
അതേ സെയിം സാധനം തന്നെ ബോർഡറിലും ആ work, same work.
അതുപോലെ നോക്കി ഓവർ ബോഡിയിൽ നോക്കിയപ്പോൾ ഫുള്ള് നല്ല ഹെവി വർക്ക്, വലിയൊരു ഡിസൈനും കാര്യമെല്ലാം ചെയ്താണ്. നല്ല സ്റ്റാൻഡേർഡ് ഉണ്ട് കാണാനായിട്ട്. ഇതിന്റെ ബ്ലൗസ് പീസ് കാണിച്ചു കൊടുത്തില്ല അല്ലേ?
Blouse piece,
ജസ്റ്റ് അതിന്റെ ബ്ലൗസ് കൂടി കാണിച്ചു കൊടുത്തിട്ട് റേറ്റ് പറയാം.
blouse piece വരുന്നത്
നല്ലൊരു കോൺട്രാസ്റ്റില് നല്ല അടിപൊളി ഒരു കളർ.
2800, 850 ആ റേഞ്ച് വരുന്നത്, ആ റേഞ്ച് വരുന്നത്.
2880 ഏകദേശം എല്ലാ തുണിയും ഒരു 2600 ആ റേഞ്ചിലേക്ക് എടുക്കാൻ പറ്റിയ നല്ല ടൈപ്പ്. അത് ടസറിലായിട്ട് നമ്മൾ കാണിക്കുന്നത്. മിസ്സാക്കരുത്. ഇതിന്റെ കളർ ചേഞ്ചസ് കാണിച്ചു തരാം. ലൈറ്റ് കളേഴ്സ് ആണെന്നുണ്ടല്ലേ കൂടുതൽ? ആ ലൈറ്റ് കളേഴ്സ് വരുന്നത് കേട്ടോ.
കൂടുതലും ലൈറ്റാണ് വരുന്നത്,
നല്ല നല്ല കളേഴ്സ്. ജസ്റ്റ് എന്താണ് അതിന്റെ കളർ ചേഞ്ചസ് വരുന്നത്. താഴെ കാണുന്ന നമ്പറിൽ വേഗം വേഗം വിളിക്കുക, ചോദിക്കുക. നിങ്ങളൊക്കെ ചോദിച്ച് വേഗം വേഗം വാങ്ങിച്ചോട്ടോ. കാരണം നല്ല നല്ല പാറ്റേൺസ് ഇതിപ്പോ എവിടെയും വരാത്ത പുതിയ പാറ്റേൺസ്.
കൂടുതലും മൂവിങ് ആണെന്നാണ്. കൂടുതൽ മൂവിങ് ആവുന്നുണ്ട്
2 ദിവസമായിട്ടുള്ളതൊക്കെ വന്നിട്ട് നമുക്കൊരു ഭാഗ്യം കിട്ടി നിങ്ങൾക്ക് ഏറ്റവും ഫസ്റ്റ് കാണിക്കാനുള്ളത്.
കാണിക്കാനുള്ളത്.
വേഗം വിളിക്കുക, വേഗം വേഗം ചോദിക്കുക, എല്ലാം വേഗം പർച്ചേസ് ചെയ്യുക. ഫുള്ള് നല്ലൊരു ഇതിൽ വരുന്നതാ അല്ലേ? നല്ലൊരു ഡിജിറ്റൽ പ്രിന്റ് പോലെ. ഡിജിറ്റൽ പ്രിന്റ് തന്നെയാണല്ലേ?
ഡിസൈൻ പ്രിന്റ്
ഓക്കെ, ഓരോ ഡിസൈൻസ് ഒക്കെ വെറൈറ്റി വെറൈറ്റി ഡിസൈൻസ്.
ബോഡിയിൽ ലൈൻസും വരുന്നുണ്ട്.
ആ ഫുള്ളൊരു ചെക്ക് സ്ട്രൈപ്പ് പോലൊക്കെ വരുന്നുണ്ട് അല്ലേ? ആ സ്ട്രൈപ്പ് വരുന്നുണ്ട് കേട്ടോ.
ആ
ഒരു ചെറിയൊരു ഗോൾഡനാ പോലെ, ലൈറ്റ് കോപ്പർ അല്ലേ?
ഗോൾഡൻ കോപ്പറിന്റെ ലൈറ്റ് കോപ്പർ വരുന്നത്
ലൈറ്റ് കോപ്പർ ബോർഡർ, അതേപോലെ ലൈറ്റ് കോപ്പർ ഡിസൈൻ ചെയ്തതാണ്. പക്ഷേ ഈ ഒരു കണ്ടോ മൾട്ടി കളറിൽ ഇത് ലുക്ക്, യെല്ലോ ഒക്കെ വന്നപ്പോ ലുക്ക് അതിന്റെ saree.
മൾട്ടി കളറിന്റെ
അതേപോലെ ഇതിന്റെ മുന്താണി പോർഷനും കാണിച്ചു തരാം. സിമ്പിൾ ആയിട്ട് സ്ട്രൈപ്പ് അല്ലേ?
മുന്താണി
സിമ്പിൾ സ്ട്രൈപ്പും കേരള കൊടുത്താണ്. പക്ഷെ നല്ല സ്റ്റൈലുണ്ട് കേട്ടോ. എല്ലാതും നല്ല വെറൈറ്റി. മെയിൻ ആയിട്ട് എടുത്തു പറയുന്നതിന്റെ ഒരു മെറ്റീരിയൽ തന്നെയാണ്. ടസൽസിന് ഇതാ വരുന്നല്ലേ?
ബ്ലൗസ് പീസ് വരുന്നത്
ഇതും സ്ട്രൈപ്പ് തന്നെ, നല്ല രീതിയിൽ സ്ട്രൈപ്പും എല്ലാം തന്നെ നല്ലൊരു കോൺട്രാസ്റ്റ് തന്നെ ആയിട്ട് കൊടുത്താണ് കേട്ടോ.
സ്ട്രൈപ്പ് തന്നെ വരുന്നത്, കോൺട്രാസ്റ്റ് കളറാണ്.
അടിപൊളിയായിട്ടുണ്ട്. ഇത് നമുക്ക് പ്രൈസ് റേഞ്ച് പറയട്ടെ, 2520 രൂപ വരുന്നുള്ളൂ. അപ്പൊ ഇത് ഏകദേശം ഒരു 2300 2250 ആ റേഞ്ചിലേക്കൊക്കെ നിങ്ങൾക്ക് എടുക്കാൻ പറ്റിയ നല്ല കളക്ഷൻ കേട്ടോ.
300 ആ റേഞ്ച് വരുള്ളൂ.
ഇതിന്റെയും കളർ ചേഞ്ചസ് ഉണ്ട്.
കളർ ചേഞ്ച് വരുന്നുണ്ട്.
എല്ലാത്തിനും കളർ ചേഞ്ചസ് ഈ പ്രാവശ്യം നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ, നല്ല നല്ല കളേഴ്സ്. ഇതിൽ ഏത് saree വേണമെങ്കിലും നിങ്ങൾ ചോദിച്ചോ, താഴെ
ഡാർക്ക് ആയാലും ലൈറ്റ് ആയാലും സാധനമുണ്ട്.
രണ്ട് നമുക്ക് കൊടുക്കാല്ലേ. ഇതിൽ ഏത് കളേഴ്സ് വേണമെങ്കിലും നിങ്ങൾ വിളിക്കുക. എല്ലാ സാരികളും നമ്മൾ നിർത്തി കാണിച്ചു തരും. എല്ലാം നല്ല ലാഭത്തില്.
നല്ല ക്വാളിറ്റി ഉള്ള സാരികൾ. വേഗം വേഗം വിളിച്ച് വേഗം വേഗം ഓൺലൈൻ ഓർഡർ ചെയ്യാം കേട്ടോ. നമുക്ക് ഒരുപാട് വീഡിയോ ഇങ്ങനെ നീട്ടി കൊണ്ടുപോയി കഴിഞ്ഞാൽ നിങ്ങൾക്കും ബോറാവും.
വീഡിയോ നീട്ടി കൊണ്ടുപോകും.
അതുകൊണ്ട് മാത്രം നമ്മൾ ഈ പ്രാവശ്യം ചുരുക്കാണ്. ഇനി ഇതേപോലെ നല്ല അടിപൊളി കളക്ഷൻ നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. സാരികളൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ വേഗം തന്നെ നമ്മൾ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടെ ഒരുപാട് വെറൈറ്റി വെറൈറ്റി കളക്ഷൻസ് മാത്രമല്ല അടിപൊളി ഓഫറൊക്കെ ആയിട്ട് നിങ്ങളിലേക്ക് എത്തിക്കാം. പിന്നെ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും വരാം.
അടുത്ത വീഡിയോ വീണ്ടും വരാം.
ബൈ.
ബൈ.